കല്യാണം ഒരു സംഭവം കേട്ടോ.
ഏതായാലും ഇന്നത്തെ സംഭവം പറയാണ്ടോ?
കല്യാണം എന്താ ജനു ഫുഡ് ഫുഡൊക്കെ
ഫുഡാ. പക്ഷെ എങ്ങനെ തിന്നാൻ കഴിച്ചത്?
അതെ,
അടിപൊളി ഫുഡാ. ഞാൻ വെള്ളം ലേശം കുടിച്ചെന്നുള്ളൂ.
വെള്ളം കുടിച്ചത് ഇജ്ജ് കണ്ടില്ല ഓട്ടൊക്കെ.
ഞാൻ വെള്ളം ലേശം കുടിച്ചു. അതൊക്കെ വെള്ളം കുടിച്ച് ഫുള്ളാക്കി ചങ്ങായിയെ.
വെള്ളം കുടിച്ച
ആ
ഇതൊക്കെ വെള്ളം കുടിച്ച് ഫുള്ളാക്കി.
ഞാൻ ഇജ്ജ് തിന്നണ ആർമാച്ച് തിന്നണ ഞാൻ കണ്ട്.
എത്ര നല്ല ഫുഡ്, എത്ര നന്നായിട്ടത്തെ കാര്യം. അത് വെയില് എങ്ങനെ തിന്നാ?
അതെ, ഈ ചെങ്ങ യൂണിയൊക്കെ പള്ള നോക്കിയ ജോന്റെ
ഞാൻ തേങ്ങ ഞാൻ വെള്ളം
അല്ല,
ഒരു ആർമാ ആർമാച്ച് തിന്നണോ?
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചാണ് ഞാൻ.
ഓൻ തിന്നിണ്ടാവും, പക്ഷെ ഞമ്മക്ക് തിന്നാൻ കഴിച്ചണ്ടേ?
ഓനെ ഓനൊന്ന് കളിക്കൊന്നും പോണ്ടല്ലാവോ.
ഓനതിന് കളിക്കൊന്നുണ്ടാവില്ല.
പിന്നെ എന്താ പോഞ്ചിനെ, പിന്നെ നമുക്ക് വല്ല വൈകുന്നേരം കളിക്കോണ്ടേ?
ഓൻ ആ നേരത്തെ ഉറങ്ങലാക്കാരോ. ഓൻ മെല്ലെ കടന്നാണ് കളിക്കുവാണോ?
ഇന്നലെ ആർമാച്ച് പൊടി പാറിയ കളിയേക്കാരം അവിടെ പോണ്ടേ?
അല്ല, നമ്മളെ യൂനൂടെ
യൂനുണ്ടല്ലോ അവിടെ. എത്താ യൂനു ആ പുറശ ബാക്ക്
എത്താ ഓ ആപ്പ കുറിച്ച് വരുന്നേ.
അത് കോയങ്ങ ചങ്ങായി, എന്താ കോയക്കാൻ
വെക്കുമ്പോ നിങ്ങൾ പോയി ചെങ്ങായി ഒന്ന് വേ. പിന്നെ
ആ
ആ
എന്താ വൈകുന്നേരം കളിക്കോണ്ടേ?
ഇജ്ജുണ്ടാവോ you know കളിക്കുണ്ടാവോ?
നോ നോക്കട്ടെ,
ഓനുണ്ടാവല്ലോ, ഓനൊക്കെ ആകെ മയങ്ങി
അല്ല, ഓള് മയങ്ങുന്നേ അമ്മ അക്ഷയൊക്കെ തിന്ന് ബമ്പ തീറ്റുന്ന അങ്ങനെ.
ചിലപ്പോ ഒന്ന് ഉറങ്ങണം. തിന്ന് ഏ ഓടെ വെള്ളം കുടിച്ചാണ്. നോക്കട്ടെ, ഏ ഞാൻ നോക്കട്ടെടാ.
ഇല്ലേ? ഇന്ന് കളിക്കില്ല? അതെന്തേ
എത്തേ സീസ് എടുത്തില്ലപ്പോ?
എത്തല്ലോ എന്താ സീസൺ സീസൺ കാക്കുക.
സീസൺ എടുത്തില്ലെങ്കിൽ ആ
പിന്നെ അത് നഷ്ടല്ലേ? പിന്നെ എന്താ കൊണ്ട് കാര്യം?
എത്ര പിന്നെ കാര്യം?
അതല്ല, ഒരു ഇന്നൊരു മയക്കൊക്കെ പാടെ.
ആ ഭക്ഷണം എല്ലാം കഴിച്ചേ.
അല്ല, ആരാ
ആ
റൗഫാണല്ലേ ഈ പോണ്.
ആരാപ്പത്?
ഇത് നമ്മൾ റോക്കല്ലേ?
ഓൻ ഓൻ നിന്ന്
എന്തിനാ എനിക്കറിയില്ല.
ചെലപ്പം പെണ്ണിട്ടണ പരിപാടിയൊക്കെ ഉണ്ടാവും കേട്ടോ,
ആ സോല്ലൈക്കാരോ
ഉണ്ടാവും കേട്ടോ,
കല്യാണൊക്കെ ഉണ്ടാവും.
അതിനേക്കാരോ.
ഓന് പെണ്ണിട്ടണ പരിപാടി ഉണ്ടാവും അല്ലേ?
ആ പെണ്ണിട്ട പരിപാടി
ചെലപ്പോ ഏതെങ്കിലും
അതൊക്കെ ഉണ്ടാവുമല്ലോ.
ഇപ്പൊ ലീവിന് വന്നാണ്, അതാണ് സംഭവം.
ബ്രോക്കർമാരുണ്ടാവും കാത്തിട്ടുണ്ട് അല്ലേ?
ഏഹ് എവിടുക്കാണോ പോണാവോ?
അല്ല, ഓനല്ല ചോരുമ്പോ കോട്ടിരുന്നാല് ആണല്ലേ പോണതാക്കണം.
ആ വീണ്ടും ആ പോണ് എവിടുക്ക പോവാ അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്താപ്പത്?
ആ അപ്പൊ പിന്നെ എന്തോ ഇന്ന് ഇപ്പം പോരൊന്നുമില്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോണേ.
എന്നാ
ഞാൻ ഹെൽമെറ്റ് എടുക്കാൻ പോയതേ.
എന്നാ
എന്തെന്ന്
എന്നാ ചെന്നേ
ഞാനിപ്പോ രണ്ടു ദിവസമായി വന്നിട്ട്
ഏ പുറത്തിറങ്ങുന്നില്ലേ?
പുറത്തിറങ്ങുന്നില്ലേ?
ഇറങ്ങലുണ്ടേ.
വണ്ടി ഓഫാക്കി ചെത്താജി വണ്ടി ഇങ്ങനെ ഭൂമി ആക്കിയാജി.
എവിടുക്കാ പോണേ? അനക്ക് എനിക്ക് എണ്ണക്കൊന്നും വിലല്ലേ?
അല്ല, കല്യാണം നോക്കണ്ടോ?
കല്യാണം നോക്കണ്ടേ.
അല്ല, ഇജ്ജ് ഗൾഫിൽ പോണതിന് മുമ്പ് നോക്കില്ലേ നമ്മ കല്യാണം?
ഞാൻ നോക്കീനെ.
ആ
അത് അന്ന് കൊറേ നടന്ന് ഞാന്
ആ
ആ ആ ആ ശരി.
അന്ന് നടന്നാണ്ട് ഒന്നും റെഡി ആയില്ല. അപ്പൊ ഇങ്ങോട്ട് ബ്രോക്കർ പറയാ, ഇപ്പൊ കൂലിപ്പണിക്കാർക്കൊന്നും ഒരു ഡിമാൻഡും ഇല്ല, ഇപ്പൊ ഗൾഫുകാർക്കാണ് ഡിമാൻഡ് എന്ന് പറഞ്ഞു.
ആ ആ ശരി.
ആ
അങ്ങനെ ഞാൻ ഗൾഫിക്ക് പോയാ.
ആ ശരി.
ഇപ്പൊ ഗൾഫ് വേണ്ടി വരികയാണ് ഇപ്പൊ.
വരുന്നല്ലേ?
ആ ശരി. ആ
കടിയൊക്കെ മിനിങ്ങിയല്ലോ.
ഏഹ് തടിയൊന്നും നോക്കണ്ട.
ഇങ്ങനെ.
ഇപ്പൊ ഗൾഫ് പോയാൽ സാധാരണ ഇപ്പൊ സ്വാഭാവികമായിട്ട് തടിയൊക്കെയല്ലോ.
ആ
അല്ല, എന്റെ കല്യാണം എന്താ ഇജ്ജ് കൊറേ ആയി നോക്കൽ തുടങ്ങിയിട്ട്,
ഞാൻ നോക്കി, ഞാൻ ഗൾഫ് പോണതിന് മുമ്പും നോക്കിനി, ഗൾഫിൽ നിന്ന് വന്നാലും നോക്കി. ആ ഒന്നും ശരിയല്ല, ലെവലാവില്ലടാ.
എന്നിട്ട് എന്ത്
ആ
അതൊക്കെ ഇങ്ങനെ ഓരോ ഇങ്ങനെ പോകുന്നു, ഒരു മട്ടം കിട്ടില്ല.
ആ
ഏഹ് ഒന്നും റെഡി ആയില്ലല്ലേ?
ഞാൻ കൊറേ നോക്കി, ഞാൻ ഒരു മട്ടം കിട്ടില്ല.
ആ ശരി.
എന്നാ പോയി പോന്നോ.
എന്നായിക്കോട്ടെ, എന്നാ ഞാൻ പോയാലോ. എന്നാ അവിടെ ബ്രോക്കർ കാത്തിക്കുണ്ട്.
എന്നായിക്കോട്ടെ, എന്നാ പോയി നോക്കുക.
എന്നായിക്കോട്ടെ റഫീഖ, ഞാൻ വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ, കാണാം.
എന്നായിക്കോട്ടെ, ഉസാറാട്ടെ, ഏതായാലും
അൽബിയ കേട്ടോ.
തടിയൊക്കെ മിനിങ്ങിയല്ലോ.
ആയിക്കോട്ടെ, ആക്കെ നോക്കണ്ട,
പെട്ടെന്ന് റെഡി ആട്ടെ.
എന്നാ പോലെ എന്നാ വർക്കിതേ മിക്കവാറും ചിലപ്പോ ഉപകാരപ്പെടുന്നു.
ഗൾഫിലാകുമ്പോൾ. എന്നായിക്കോട്ടെ, അവിടെ ബ്രോക്കർ അവിടെ
എന്നാലേ
ഇത്
കാത്തിക്കുണ്ട്.
വാ, നമ്മൾ പോവാ.
വെച്ചെന്നാ കേട്ടോ.
ആ ആയിക്കോട്ടെ, നോക്കണം.
ആ വെച്ച് പോയി പോയി എന്നാ പോയി നോക്കിട്ടോ. എന്നാ കാണാൻ നോക്കാം, ഇറങ്ങിട്ടോ.
ആ ആയിക്കോട്ടെ. ആ ഓക്കെ.
നോക്കടാ, ഇറങ്ങേ.
എന്നിട്ട് അടുത്ത ബിരിയാണി പോണ്ടാട്ടെ.
Six and a half hours later.
ആട് ജീവിതൊക്കെ ഉണ്ട്. പിന്നെ തന്നെ ദുബായിലല്ല മായ കേട്ടോ. ആ ഏ ദുബായിലല്ല മായ ഉണ്ട്.
ആ, ഞമ്മളെ റോവാണല്ലോ വരുന്നത്.
ആ
ഇരിക്കറോ?
ഇരിക്കറോ?
ചൂട എത്താ ചെങ്ങായി അലമ്പാമ്പ് എരനെ മുണങ്ങിയ മാതിരി കിടക്കണ ആ തോലുമ്പോ.
ആരാ നല്ല
നീച്ചണ്ടോ?
നീച്ചയോനുവോ?
തമാശ ഭയ കോമഡി മുട്ടിയല്ലേ.
അല്ല, ഇത് പോയതായത്.
ആ ഒന്നും പറയണ്ടൽബേ.
ആ
ബ്രോക്കറത്തേക്ക് ചെന്നപ്പോ ബ്രോക്കർ പറയാ കൂലിപ്പണിക്കാർക്ക് ഇപ്പൊ ഡിമാൻഡ് ഇല്ലാന്ന്.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ ഗൾഫ് പോയി. ഗൾഫ് പോയാണ്ട് വന്ന് ബ്രോക്കറത്തേക്ക് ചെന്നപ്പോ ബ്രോക്കർ പറയാ അപ്പൊ ഗൾഫുകാർക്ക് ഇപ്പൊ ഡിമാൻഡ് ഇല്ല, ഇപ്പൊ സർക്കാർ ജോലിക്കാർക്കാണ് ഡിമാൻഡ് എന്ന് പറഞ്ഞു.
ആ ശരി.
യൂനജ്ജ തന്ന തൊഴിൽ വിധി ഇപ്പോഴാ ഒരു ഉപകാരപ്പെട്ടത്.
ആ അതല്ലേ അതല്ലേ എനിക്ക് തന്നെ ഞാന് എനിക്കും കൂടെ മനസ്സിലായിക്കൂടെ വെച്ചിട്ട് ഞങ്ങക്ക് തന്നെ മനസ്സിലായി എനിക്ക്.
പെണ്ണിട്ടാലേ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഗൾഫ് പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പൊ പെണ്ണിട്ടി അങ്ങനെ ഞമ്മൾ നിൽക്കോടത്ത് ഉറച്ചാണ് നിന്നാ മതി. എന്നാ ഞമ്മക്കുള്ള പെണ്ണാണ് കിട്ടും. അല്ല, ബ്ലോക്കറെ വാക്ക് കേട്ടാണല്ലോ ചാടാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവുണ്ടാവുള്ളൂ.
അതന്നെ.
അതിൽ കൈക്കോട്ടെ അൽബി, അതാ ഇജ്ജ് പറഞ്ഞതാണ് ശരി. പോന്നാ നിങ്ങള്.